എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
പ്രിയപ്പെട്ടവരെ, ഈ ഹൃദയം തകരുക, സ്നേഹബന്ധങ്ങളിൽ വിള്ളലുകൾ വരിക, ഹൃദയഭാരമുണ്ടാവുക എന്നൊക്കെ നമ്മൾ ഈ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ ധ്യാനിക്കണം. എങ്ങനെയാണ് ഹൃദയം തകരുന്നത്, എങ്ങനെയാണ് ഹൃദയത്തിൽ മുറിവുകൾ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ ധ്യാനിക്കുകയാണ്. അങ്ങനെ ധ്യാനിക്കുമ്പോൾ പ്രധാനമായും മൂന്ന് തലങ്ങൾ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. ശ്രദ്ധിച്ചു പഠിച്ചോണം. ഹൃദയം തകരുന്നത് എങ്ങനെ, ഹൃദയത്തിൽ മുറിവുകൾ ഉണ്ടാവുന്നത് എങ്ങനെ എന്ന് ധ്യാനിച്ചാൽ മൂന്ന് വഴികൾ, മൂന്ന് മേഖലകൾ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. അതിലൊന്നാമത്തെ കാര്യം സ്നേഹം കിട്ടാത്ത അവസ്ഥ, ലാക്ക് ഓഫ് ലവ്. സ്നേഹം കിട്ടാത്ത അവസ്ഥ. ഇങ്ങോട്ട് നോക്കിക്കേ, സ്നേഹം കിട്ടേണ്ട പ്രായത്തിൽ കിട്ടേണ്ട ആളിൽ നിന്ന് കിട്ടേണ്ട അളവിൽ കിട്ടണം. സ്നേഹം കിട്ടേണ്ട പ്രായത്തിൽ കിട്ടേണ്ട ആളിൽ നിന്ന് കിട്ടേണ്ട അളവിൽ കിട്ടണം. Praise the Lord. ഇല്ലെങ്കിൽ എന്നാ പറ്റും? ഇല്ലെങ്കിൽ ഹൃദയം തകരും, ഹൃദയം തകരും. Praise the Lord. Hallelujah.
Hallelujah.
ഒരു കുഞ്ഞ് ജനിച്ചു വളരുമ്പോൾ കിട്ടേണ്ട സ്നേഹം ആരുടെയാ? ആരുടെയാ? പറ. അമ്മ മാത്രം മതിയോ ചേച്ചി? പോരെന്ന്, അപ്പൻ്റെയും കിട്ടണം. അപ്പൻ്റെ അമ്മയുടെ സ്നേഹം ആ കുഞ്ഞിന് കിട്ടേണ്ട പ്രായത്തിൽ കിട്ടേണ്ട അളവിൽ കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? കുഴപ്പമുണ്ടോ? ഞാൻ ഈ കൊച്ചിന് 2 വയസ്സുള്ളപ്പോൾ എനിക്ക് സ്നേഹം കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ ഒരു 20 വയസ്സുള്ളപ്പോൾ ഞാൻ കുറേ സ്നേഹമായിട്ട് വന്നിരിക്കുക. പറ്റുമോ? എങ്ങനെ പറ്റുമെന്ന്? നേഴ്സാണ് അമ്മ. കൊച്ചു ജനിച്ചതിന് ശേഷം ഈ അമ്മയ്ക്ക് തിരിച്ച് ജോലിക്ക് വിദേശ രാജ്യത്തേക്ക് പോകേണ്ടി വന്നു. കൊച്ചിനെ അമ്മാമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഈ സ്ത്രീ തിരിച്ചു വരുന്ന അമ്മ, നേഴ്സായിട്ടുള്ള അമ്മ, ജോലിഭാരം കൊണ്ടാണ് തിരിച്ചു വരുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. ഇതിനിടയിൽ ഒത്തിരി സമ്മാനങ്ങൾ, ഒത്തിരി പണം, ഇവർ നല്ലൊരു വീട്, ഇതെല്ലാം വെച്ചു. കൊച്ചു വളർന്നു, കൊച്ചു വളർന്നു, പ്രായമൊക്കെ ആയി തുടങ്ങിയല്ലോ. കൊച്ചിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു. അമ്മ വിദേശത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് അതെല്ലാം അവസാനിപ്പിച്ച് ഇനി എൻ്റെ കൊച്ചിനെ ഞാൻ സ്നേഹിക്കാൻ പോവാണെന്നും പറഞ്ഞെത്തി.
കൊച്ച് വളർന്നു 10-12 വയസ്സായി.
കൊച്ച് വളർന്നു 12 വയസ്സായി.
ഈ കുട്ടിക്ക് അമ്മയുടെ സ്നേഹം ഇപ്പോൾ വേണ്ട.
കുട്ടിക്ക് അമ്മയുടെ സ്നേഹം ഇപ്പോൾ വേണ്ട.
അമ്മയോട് കുട്ടി ചോദിച്ചു, നിങ്ങളാരാ?
അമ്മയോട് കുട്ടി ചോദിച്ചു, നിങ്ങളാരാ?
ഇത്രയും നാള് എന്നെ വളർത്തിയതേ അമ്മാമ്മ, ഇതാ എൻ്റെ അമ്മ, നിങ്ങളാരാ?
ഇത്രയും നാള് എന്നെ വളർത്തിയതേ അമ്മാമ്മ, ഇതാ എന്റെ അമ്മ, നിങ്ങളാരാ?
അപ്പൊ അമ്മ പറയും, എൻ്റെ പൊന്നു കൊച്ചേ, നീ എൻ്റെ ചങ്കല്ലേ, നീ എൻ്റെ സ്വന്തമല്ലേ, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഗൾഫിൽ ഇന്ന സ്ഥലത്ത് കിടന്ന് കഷ്ടപ്പെട്ടത്.
അപ്പൊ അമ്മ പറയും, എന്റെ പൊന്നു കൊച്ചേ, നീ ചങ്കല്ലേ, നീ എന്റെ സ്വന്തമല്ലേ, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഗൾഫിൽ ഇന്ന സ്ഥലത്ത് കിടന്ന് കഷ്ടപ്പെട്ടത്, വീട് പണിതു, നമുക്ക് പണം ഉണ്ടായി, സമ്മാനമൊക്കെ അയച്ചു തന്നത് ഞാനാ.
ദേ നമുക്ക് വീട് പണിതു, നമുക്ക് പണമുണ്ടായി, നിനക്ക് സമ്മാനമൊക്കെ അയച്ചു തന്നത് ഞാനാ. ഇത്രയും നാള് നിന്നെ എനിക്ക് സ്നേഹിക്കാൻ പറ്റിയില്ല, ആ സ്നേഹമായിട്ടാ വന്നിരിക്കുന്നേ.
ഇത്രയും നാള് നിന്നെ എനിക്ക് സ്നേഹിക്കാൻ പറ്റിയില്ല, സ്നേഹമായിട്ടാ വന്നിരിക്കുന്നേ.
ഈ കുട്ടിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
കുട്ടിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഞാനിത് പറയുന്ന ഒറ്റപ്പെട്ട സംഭവമല്ല. എന്നെ ശുശ്രൂഷയിൽ കേൾക്കുന്ന ഓരോരുത്തരും ധ്യാനിക്കണം.
സംഭവമല്ല, ശുശ്രൂഷയിൽ ഓരോരുത്തരും ധ്യാനിക്കണം.
ഇവിടെ ഇരിക്കുന്ന ഒട്ടുമുക്കാലും പേര് മാതാപിതാക്കളാണ്.
ഒട്ടുമുക്കാലും മാതാപിതാക്കളാണ്.
ഒരു കുഞ്ഞ് ജനിച്ചു വളരുമ്പോൾ ആ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട പ്രായത്തിൽ കിട്ടണം.
ഒരു കുഞ്ഞ് ജനിച്ചു വളരുമ്പോൾ ആ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട പ്രായത്തിൽ കിട്ടണം.
കിട്ടിയില്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ അതൊരു വല്ലാത്ത മുറിവായിട്ട് അവശേഷിക്കും.
കിട്ടിയില്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ഉള്ളിൽ അത് വല്ലാത്ത മുറിവായിട്ട് അവശേഷിക്കും.
അമ്മയുടെ മാത്രം പോരാ, അപ്പൻ്റെയും കിട്ടണം.
മാത്രം പോരാ, അപ്പന്റെയും കിട്ടണം.
Praise the Lord.
Praise the Lord.
Hallelujah,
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 hallelujah.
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 Sisters, reverend sisters നടത്തുന്നൊരു ഹോസ്റ്റലും സ്കൂളും ഉണ്ട്.
Sisters ഹോസ്റ്റലും സ്കൂളും ഉണ്ട്.
ഒരു പെൺകുട്ടി 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഒരു പെൺകുട്ടി 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
3 ഹോസ്റ്റലുകൾ മാറ്റിയവര് അവിടെ ഏത് ഹോസ്റ്റലിൽ പോയാലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും.
3 ഹോസ്റ്റലുകൾ മാറ്റിയവര് അവിടെ ഏത് ഹോസ്റ്റലിൽ പോയാലും പ്രശ്നം ഉണ്ടാക്കും.
മൂന്നാമത്തെ ഹോസ്റ്റലിൽ എത്തിയിരിക്കുകയാണ്.
മൂന്നാമത്തെ ഹോസ്റ്റലിൽ അവിടെ ഒരു പ്രതിസന്ധി.
അവിടെ ഒരു പ്രതിസന്ധി. ഈ സിസ്റ്റേഴ്സ് ഈ കുട്ടിയെയും കൊണ്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എന്നാ ചെയ്യണ്ടേ, ഇവളെവിടെ പോയാലും പ്രശ്നം അച്ഛാ.
സിസ്റ്റേഴ്സ് കുട്ടിയെ പറഞ്ഞു, അച്ഛാ എന്നാ ചെയ്യണ്ടേ, എവിടെ പോയാലും പ്രശ്നം അച്ഛാ.
ഞാൻ ചോദിച്ചു, ഈ കുട്ടിയുടെ അപ്പനും അമ്മയും വിദേശത്താണ്, ഡിസിപ്ലിൻ പഠിപ്പിക്കാൻ വേണ്ടി സിസ്റ്റേഴ്സിന്റെ ഹോസ്റ്റലിൽ വിട്ടതാ.
കുട്ടിയുടെ അപ്പനും അമ്മയും വിദേശത്താണ്, പഠിപ്പിക്കാൻ വേണ്ടി സിസ്റ്റേഴ്സിന്റെ ഹോസ്റ്റലിൽ വിട്ടതാ.
ഡിസിപ്ലിനെ, അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഡിസിപ്ലിൻ അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്.
എൻ്റെ അച്ഛാ ഇവളെ പിടിച്ചാ കിട്ടൂല അച്ഛാ, ഇവളെ പിടിച്ചാ കിട്ടൂല.
എന്റെ അച്ഛ ഇവളെ പിടിച്ചാ കിട്ടൂല അച്ഛാ, ഇവളെ പിടിച്ചാ കിട്ടൂല.
ഞാൻ ചോദിച്ചു, ഇവിടെ എന്താ ഇപ്പൊ ഇപ്പോഴത്തെ പ്രശ്നം എന്താ?
ഇവിടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ?
മൂന്നാമത്തെ ഹോസ്റ്റലാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ പ്രശ്നം എന്താ?
മൂന്നാമത്തെ ഹോസ്റ്റലാണെന്ന് ഇവിടുത്തെ പ്രശ്നം എന്താ?
അച്ഛോ, അച്ഛനറിയോ, ഇവള് ഇവിടെ ഒരാളുമായിട്ട് പ്രേമത്തിലായി.
അച്ഛോ അച്ഛനറിയോ, ഇവള് ഒരാളുമായിട്ട് പ്രേമത്തിലായി.
ഞാൻ ചോദിച്ചു, സിസ്റ്ററെ, ഇത് ലേഡീസ് ഹോസ്റ്റൽ, ഇവിടെ ആരുമായിട്ട് പ്രണയിക്കാൻ?
ഞാൻ ചോദിച്ചു, സിസ്റ്ററെ, ലേഡീസ് ഹോസ്റ്റൽ, ഇവിടെ ആരുമായിട്ട് പ്രണയിക്കാൻ?
അതല്ലേ അച്ഛാ, ഞങ്ങൾ പോലും കാണാത്ത ആളെ ഇവള് കണ്ടുപിടിച്ചു.
അതല്ലേ അച്ഛാ, ഞങ്ങൾ പോലും കാണാത്ത ആളെ ഇവള് കണ്ടുപിടിച്ചു.
ഞാൻ ചോദിച്ചത് ആരെ?
ഞാൻ ചോദിച്ചത് ആരെ?
അച്ഛാ, രാവിലെ പത്രമിടാൻ വരുന്നവനെ.
രാവിലെ പത്രമിടാൻ വരുന്നവനെ.
സിസ്റ്റർ പറയാ, ഇന്ന് വരെ ഞങ്ങൾ അവന്റെ മുഖം പോലും കണ്ടിട്ടില്ല.
സിസ്റ്റർ പറയാ, ഇന്നുവരെ ഞങ്ങൾ അവന്റെ മുഖം പോലും കണ്ടിട്ടില്ല, ഇങ്ങനെ ആകാശത്തോട് വീഴുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഈ പത്രം ഇങ്ങനെ ആകാശത്തോടെ വീഴുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അച്ഛാ, ഇവള് അവനെ കണ്ടുപിടിച്ചു.
അച്ഛാ, ഇവള് അവനെ കണ്ടുപിടിച്ചു.
ഇപ്പൊ ഇവര് തമ്മിൽ സ്നേഹത്തിലാണെന്നാ പറയണേ.
ഇവര് തമ്മിൽ സ്നേഹത്തിലാണെന്നാ പറയണേ.
ഇവളേക്കാൾ ഒത്തിരി വയസ്സ് പ്രായമുള്ള ഒരുത്തനാ.
ഇവളേക്കാൾ വയസ്സ് പ്രായമുള്ള ഒരുത്തനാ, അവനാണെങ്കിൽ ഇവളെ മുതലെടുക്കുക, പണമൊക്കെയുള്ള വീട്ടിലെ കൊച്ചാണെന്ന് മനസ്സിലാക്കി.
അവനാണെങ്കിൽ ഇവളെ മുതലെടുക്കുക, പണമൊക്കെയുള്ള വീട്ടിലെ കൊച്ചാണെന്ന് മനസ്സിലാക്കി. അച്ഛാ, പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ?
മനസ്സിലാവണ്ടേ, അപ്പന്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാത്തത് കൊണ്ട് എന്താ കുഴപ്പമെന്നറിയോ?
അപ്പന്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാത്തത് കൊണ്ട് എന്താ കുഴപ്പമെന്നറിയോ? ആരെങ്കിലും ചിരിച്ചു കാണിച്ചാൽ, ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞാൽ, ആരെങ്കിലും കൊള്ളാമടി എന്നൊക്കെ പറയുമ്പോ അറിയാതെ മനസ്സങ്ങോട്ട് പോകും, മനസ്സേ അങ്ങോട്ട് പോകും.
ആരെങ്കിലും ചിരിച്ചു കാണിച്ചാൽ, ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞാൽ, ആരെങ്കിലും കൊള്ളാമടി എന്നൊക്കെ പറയുമ്പോ അറിയാതെ മനസ്സങ്ങോട്ട് പോകും, മനസ്സേ അങ്ങോട്ട് പോകും.
പിന്നെ മാറിയിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ലെന്ന്.
മാറി കരഞ്ഞിട്ട് കാര്യമില്ലെന്ന്.
കിട്ടേണ്ട ആളുകൾ നിന്ന് കിട്ടേണ്ട രീതിയിൽ സ്നേഹം കിട്ടണം.
ആളുകൾ കിട്ടേണ്ട രീതിയിൽ സ്നേഹം ഒട്ടുമുക്കാലും പരിശോധിക്ക്, റൂട്ട് പരിശോധിച്ചാൽ മനസ്സിലാകും, വീട്ടിൽ കിട്ടാത്തത് കൊണ്ട് പുറത്തുനിന്ന് കിട്ടാൻ വേണ്ടി നടക്കുക.
നിങ്ങൾ ഒട്ടുമുക്കാലും പ്രേമ കേസുകളെടുത്ത് പരിശോധിക്ക്, അതിൻ്റെ റൂട്ട് പരിശോധിച്ചാൽ മനസ്സിലാകും, വീട്ടിൽ കിട്ടാത്തത് കൊണ്ട് പുറത്തുനിന്നത് കിട്ടാൻ വേണ്ടി നോക്കി നടക്കുക. പ്രായമുള്ള അച്ഛന്മാരൊക്കെ പഠിപ്പിച്ചത് ഓർമ്മയുണ്ടാവും, ഒരു കൊച്ചിനെ വളർത്തി വലുതാക്കുമ്പോൾ കൊച്ചിന് അമ്മിഞ്ഞപ്പാല് കൊടുത്ത് വളർത്തണമെന്ന്.
അച്ഛന്മാരൊക്കെ പഠിപ്പിച്ചത് ഓർമ്മയുണ്ടാവും. കൊച്ചിനെ വളർത്തി വലുതാക്കുമ്പോൾ കൊച്ചിന് കൊടുത്ത് വളർത്തണമെന്ന്.
കുപ്പിപ്പാലല്ല, കുപ്പിപ്പാല് കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ എന്നാ പറ്റും?
പാലല്ല, കുപ്പിപ്പാല് കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ എന്നാ പറ്റും?
കൊച്ചു വളരുമ്പോൾ കുപ്പി അന്വേഷിച്ച് പോകും എന്നാ പറഞ്ഞ് കേൾക്കണേ.
കൊച്ചു വളരുമ്പോൾ കുപ്പി അന്വേഷിച്ച് പോകുമെന്നാ പറഞ്ഞ് കേൾക്കണേ.
അപ്പനും അമ്മയും കൂടെ കൊച്ചിന് സ്നേഹവും വാത്സല്യവും അല്ലേ?
അമ്മയും കൂടെ കൊച്ചിന് സ്നേഹവും വാത്സല്യവും അല്ലേ?
നിങ്ങളെന്ത് ചിന്തിച്ചേ?
നിങ്ങളൊന്ന് ചിന്തിച്ചേ, അപ്പനും അമ്മമാരും ഇവിടെ ഇരിപ്പുണ്ടല്ലോ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ അടുത്തിരുത്തിയിട്ട് ഒന്ന് സ്നേഹിച്ചിട്ട് എത്ര നാളായിട്ടുണ്ട്?
അപ്പനും അമ്മമാർ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ അടുത്തിരുത്തിയിട്ട് ഒന്ന് സ്നേഹിച്ചിട്ട് എത്ര നാളായിട്ടുണ്ട്? നിങ്ങളുടെ മക്കൾ വളർന്നു, ശരിയാ, മക്കള് മക്കളല്ലേ.
മക്കള് വളർന്നു, ശരിയാ, മക്കള് മക്കളല്ലേ.
ആ മക്കളെ അടുത്തിരുത്തി അവരുടെ തലയിലൊക്കെ ഒന്ന് തലോടി അവരൊന്ന് ചേർത്ത് പിടിച്ച് അവർക്കൊരു ഉമ്മ കൊടുത്തിട്ട് എത്ര നാളായിട്ടുണ്ട്?
ആ മക്കൾ അടുത്തിരുത്തി അവരുടെ തലയിലൊക്കെ ഒന്ന് തലോടി അവരൊന്ന് ചേർത്ത് എത്ര നാളായിട്ടുണ്ട്?
എൻ്റെ അച്ഛാ, ഉമ്മ കൊടുക്കാൻ പോയിട്ട് അതിനെ നോക്കാൻ തന്നെ ഇപ്പൊ പേടിയാ അച്ഛാ.
എന്റെ അച്ഛാ ഉമ്മ കൊടുക്കാൻ പോയിട്ട് അതിനെ നോക്കാൻ തന്നെ ഇപ്പൊ പേടിയാ അച്ഛാ.
അതിന് മാത്രം പൊക്കായി, അതിന് മാത്രം മീശയായി, അതിന് മാത്രം ശരീരമൊക്കെയായി, ഇപ്പൊ പേടിയാ അച്ഛാ.
മാത്രം പൊക്കായി, അതിന് മാത്രം മീശയായി, അതിന് മാത്രം ശരീരമൊക്കെയായി, പേടിയാ അച്ഛാ.
നിങ്ങൾ വിശ്വസിക്കുമെന്നറിഞ്ഞുകൂടാ, കഴിഞ്ഞ നാളൊരു അപ്പൻ ഇരുന്നോണ്ട് കരഞ്ഞോണ്ട് എന്നോട് പറഞ്ഞതാ, അച്ഛാ പേടിയാ അച്ഛാ പേടിയാ.
അറിഞ്ഞുകൂടാ, കഴിഞ്ഞ നാളൊരു അപ്പൻ എന്നോട് പറഞ്ഞതാ, പേടിയാ അച്ഛാ പേടിയാ.
അവൻ വീട്ടിലോട്ട് വൈകുന്നേരം രാത്രി ലേറ്റായിട്ടാ വരുന്നേ.
വീട്ടിലോട്ട് വൈകുന്നേരം രാത്രി ലേറ്റായിട്ടാ വരുന്നേ, ശരീരാച്ചാ, അവൻ വരുമ്പോ പേടിയാച്ചാ.
അവൻ എന്നാ ശരീരാച്ചാ, അവൻ വരുമ്പോ പേടിയാച്ചാ. ഞാനിത് പറയുമ്പോ ഒറ്റപ്പെട്ട സംഭവം അല്ലെന്ന്.
ഇത് പറയുമ്പോ സംഭവം അല്ലെന്ന്.
കുടുംബങ്ങളില് കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട ആളിൽ നിന്ന് കിട്ടേണ്ട അളവിൽ കിട്ടണം.
കുടുംബങ്ങളില് സ്നേഹം കിട്ടേണ്ട ആളിൽ കിട്ടേണ്ട ആളിൽ കിട്ടണം.
അത് കൊച്ചുകുഞ്ഞിന് മാത്രമൊന്നുമല്ല, വളർന്നിരിക്കുന്നുണ്ടല്ലോ, നമുക്കും അങ്ങനെ തന്നെയല്ലേ?
മാത്രമൊന്നുമല്ല, വളർന്നിരിക്കുന്നുണ്ടല്ലോ, നമുക്കും അങ്ങനെ തന്നെയല്ലേ?
കല്യാണം കഴിക്കപ്പെട്ടപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട രീതിയിൽ കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന വഴികളിൽ തിരിയും.
കല്യാണം കഴിക്കപ്പെട്ടപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട രീതിയിൽ കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന വഴികളിൽ തിരിയും.
ഒത്തിരിയേറെ കേസുകൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് സംഭവിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ റൂട്ട് എടുത്ത് പരിശോധിച്ചോ, എവിടുന്നാ താളം തെറ്റിയത്?
ഒത്തിരിയേറെ കേസുകൾ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് നിങ്ങൾ അതിന്റെ റൂട്ടെടുത്ത് പരിശോധിച്ചോ, എവിടുന്നാ താളം തെറ്റിയത്?
സ്നേഹം കിട്ടേണ്ട സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അത് കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് തിരിഞ്ഞു പോകും, അതിനുവേണ്ടി പുറകെ നടക്കും.
സ്നേഹം കിട്ടേണ്ട സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് തിരിഞ്ഞു പോകും, പുറകെ നടക്കും.
വിശുദ്ധ ഗ്രന്ഥത്തിൽ പഠിക്കുമ്പോൾ നമ്മളെ യാക്കോബ് ശ്ലീഹ പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്.
ഗ്രന്ഥത്തിൽ പഠിക്കുമ്പോൾ നമ്മളെ യാക്കോബ് ശ്ലീഹാ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്.
സിൻ ഓഫ് ഒമിഷൻ എന്ന് പറയും, ഉപേക്ഷയാലുള്ള പാപം.
എന്ന് പറയും, ഉപേക്ഷയാലുള്ള പാപം.
ഉപേക്ഷയാലുള്ള പാപം.
ഉപേക്ഷയാലുള്ള പാപം.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഉപേക്ഷയാലുള്ള പാപം എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
ചിന്തിച്ചു നോക്കി, ഉപേക്ഷയാലുള്ള പാപം എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും ചെയ്തില്ലെങ്കിൽ അത് പാപം.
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 ഇതിന്റെ സോഷ്യൽ എലമെന്റ് ഒക്കെ നമുക്കറിയാം.
സോഷ്യൽ എലമെന്റ് ഒക്കെ നമുക്കറിയാം.
ഇങ്ങോട്ട് നോക്കിക്കേ, ഇപ്പൊ ഉദാഹരണത്തിന് കൊച്ചുദാഹരണം പറയാം.
ഇങ്ങോട്ട് നോക്കിക്കേ, ഉദാഹരണത്തിന് ഉദാഹരണം പറയാം.
നിങ്ങളുടെ വീട്ടില് നിങ്ങളൊരു വിവാഹത്തിന്, ഒരു വിരുന്നിന് പോവുകയാണെന്ന് വിചാരിച്ചോ, അല്ലേ?
നിങ്ങളുടെ വീട്ടില് ഒരു വിവാഹം ഒരു വിരുന്നിന് പോവാണെന്ന് വിചാരിച്ചോ.
പുരുഷന്മാർക്ക് ഒരുങ്ങാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ.
പുരുഷന്മാർക്ക് ഒരുങ്ങാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ.
ഷർട്ടും മാറി മുണ്ടും എടുത്തു കൊടുത്ത് രണ്ട് പൗഡറും തൂത്ത് കഴിഞ്ഞാൽ ഓക്കെ.
ഷർട്ടും മാറി മുണ്ടും എടുത്ത് രണ്ട് പൗഡറും തൂത്ത് കഴിഞ്ഞാൽ ഓക്കെ.
സ്ത്രീയുടെ കാര്യം അങ്ങനെയല്ല.
സ്ത്രീയുടെ കാര്യം അങ്ങനെയല്ല.
പലതവണ ആലോചിച്ചും പിടിച്ചും നല്ലൊരു സാരിയൊക്കെ ഉടുത്ത് മേക്കപ്പൊക്കെ ചെയ്ത് അതിങ്ങനെ പുറത്തോട്ട് വരുന്നു വിരുന്നിന് പോകാനേ.
പലതവണ ആലോചിച്ച് നല്ലൊരു സാരിയൊക്കെ ഉടുത്ത് മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ പുറത്തോട്ട് വരുന്നു വിരുന്നിന് പോകാൻ.
അങ്ങനെ ഒരുങ്ങി വരുമ്പോൾ ഭർത്താവിന് ഭാര്യ ഒന്ന് നോക്കും.
അങ്ങനെ ഒരുങ്ങി വരുമ്പോൾ ഭാര്യ ഒന്ന് നോക്കും.
എന്തിനു വേണ്ടിയാ?
എന്തിനു വേണ്ടിയാ?
ഭർത്താവ് ഒരുങ്ങിയോന്നല്ല നോക്കണത്, ഭാര്യ നോക്കുന്ന എന്നതാ, ഈ ഭർത്താവ് എൻ്റെ ഈ ഡ്രസ്സും ഞാൻ ഒരുങ്ങിയല്ലോ, ഒരു നല്ല വാക്ക് ഈ മനുഷ്യൻ പറയും.
ഭർത്താവ് ഒരുങ്ങിയോന്നല്ല നോക്കണത്, ഭാര്യ നോക്കുന്ന എന്നതാ, ഈ ഭർത്താവ് എന്റെ ഈ ഡ്രസ്സും ഞാൻ ഒരുങ്ങിയല്ലോ, നല്ല വാക്ക് ഈ മനുഷ്യൻ പറയും.
കൊള്ളാമടി, അത്ര മതിയെന്ന്.
കൊള്ളാമടി, അത്ര മതിയെന്ന്.
ഇംഗ്ലീഷൊന്നും പറയണ്ട, കൊള്ളാമടി എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി.
ഇംഗ്ലീഷൊന്നും പറയണ്ട, കൊള്ളാമടി വാക്ക് പറഞ്ഞാ മതി.
നിങ്ങളുടെ ഭാര്യയ്ക്കുണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, മിസ് വേൾഡ് കിട്ടുന്ന വലിയ സന്തോഷ.
നിങ്ങളുടെ ഭാര്യയ്ക്കുണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, വേൾഡ് കിട്ടുന്ന വലിയ സന്തോഷ.
എന്നാൽ ഭാര്യ ഒരുങ്ങി വന്ന് ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്ന ഭർത്താവ്, ആ കഴിഞ്ഞോ പോയേക്കാം എന്നും പറഞ്ഞ് പോയി.
എന്നാല് ഭാര്യ ഒരുങ്ങി മൈൻഡ് ചെയ്യാതെ ഭർത്താവ് ആ കഴിഞ്ഞോ പോയേക്കാം എന്നും പറഞ്ഞ് പോയി.
ഈ ഭാര്യയുടെ ഉള്ളിൽ ഭർത്താവിനോട് എന്ത് തോന്നും പറ?
ഭാര്യയുടെ ഉള്ളിൽ ഭർത്താവിനോട് എന്ത് തോന്നും പറ?
ആ അസ്വസ്ഥത സാവധാനം പൊട്ടിമുളച്ചു.
അസ്വസ്ഥത സാവധാനം പൊട്ടിമുളച്ചു.
ഓ, ഈ മനുഷ്യൻ എന്തൊരു മനുഷ്യനാ, ഒരു നല്ല വാക്ക് പോലും പറയുന്നില്ലല്ലോ.
ഈ മനുഷ്യൻ എന്തൊരു മനുഷ്യൻ, ഒരു നല്ല വാക്ക് പോലും പറയുന്നില്ലല്ലോ.
ഇതിന് വേറെ ഒരു കുഴപ്പം കൂടെ ഉണ്ട്, അതെന്നാന്നറിയോ?
വേറെ അതെന്താണെന്നറിയോ?
ആ ഇതെല്ലാം കഴിഞ്ഞ് കല്യാണത്തിന് ചെന്നല്ലോ.
ഇതെല്ലാം കഴിഞ്ഞ് കല്യാണത്തിന് ചെന്നല്ലോ.
കല്യാണത്തിന് ചെന്നു. നിങ്ങളുടെ ഭാര്യയുടെ പേര് ഗ്രേസി എന്ന് വെച്ചോ.
കല്യാണത്തിന് ഭാര്യയുടെ പേര് ഗ്രേസി എന്ന് വെച്ചോ.
ഗ്രേസി ഒരുങ്ങി അങ്ങോട്ട് ചെന്നിരിക്കുവാണ്.
ഗ്രേസി ഒരുങ്ങി അങ്ങോട്ട് ചെന്നിരിക്കുകയാണ്.
അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് ദേ അപ്പുറത്തെ വീട്ടിലെ തോമസ് ചേട്ടൻ ഗ്രേസിനെ കണ്ടിട്ട് പറയാ, എടി ഗ്രേസി ഇത് കൊള്ളാലോടി എന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കും?
അവിടെ ചെന്നപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ തോമസ് ചേട്ടൻ ഗ്രേസിനെ കണ്ടിട്ട് പറയാ, എടി ഗ്രേസി കൊള്ളാലോടി എന്ന് പറയുമ്പോൾ എന്ത് സംഭവിക്കും?
അവിടെയാ പ്രശ്നം.
അവിടെയാ പ്രശ്നം.
അപ്പോഴാ പ്രശ്നം. എന്നാ പറ്റും?
അപ്പോഴാ പ്രശ്നം. എന്നാ പറ്റും?
സാവധാനം ഗ്രേസി,
സാവധാനം ഗ്രേസി,
ആ അത് തന്നെ, തോമസ് ചേട്ടനിലോട്ട് ശ്രദ്ധ പോവും.
അത് തന്നെ തോമസ് ചേട്ടനോട് ശ്രദ്ധ.
ദൈവമേ, ഈ മനുഷ്യൻ എന്നെ ഒന്ന് അഭിനന്ദിച്ചല്ലോ.
ദൈവമേ, ഈ മനുഷ്യൻ എന്നെ ഒന്ന് അഭിനന്ദിച്ചല്ലോ.
ദേ അപ്പുറത്തിരിപ്പുണ്ട് ഏത് ഭർത്താവ്.
അപ്പുറത്തിരിപ്പുണ്ട് ഏത് ഭർത്താവ്.
ചില ഭർത്താക്കന്മാരെ കണ്ടിട്ടില്ലേ, ഒരനക്കവും ഇല്ല.
ഭർത്താക്കന്മാരെ കണ്ടിട്ടില്ലേ? ഒരനക്കവും ഇല്ല.
സ്നേഹം ഉള്ളിലാണ് അച്ഛാ, ഉള്ളിൽ പ്രകടിപ്പിക്കത്തില്ല.
സ്നേഹം ഉള്ളിലാണ് അച്ഛാ, പ്രകടിപ്പിക്കത്തില്ല.
ഉള്ളിലുണ്ടച്ചാ, മക്കളുടെ മുമ്പിൽ പ്രകടിപ്പിക്കത്തില്ല.
ഉള്ളിലുണ്ടച്ഛാ, മക്കളുടെ മുമ്പിൽ പ്രകടിപ്പിക്കത്തില്ല.
ഞാനൊരു പുരുഷനല്ലേ, ഞാൻ കുടുംബനാഥനല്ലേ, ഞാനല്ലേ, ഞാൻ പ്രകടിപ്പിക്കല.
ഞാനൊരു പുരുഷനല്ലേ, ഞാൻ കുടുംബനാഥനല്ലേ, ഞാനല്ലേ, ഞാൻ പ്രകടിപ്പിക്കാല.
ഉള്ളിലുണ്ട്.
ഉള്ളിലുണ്ട്.
ഉള്ളിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടു നടക്കുന്ന സ്നേഹം ചത്ത സ്നേഹ.
ഉള്ളിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് നടക്കുന്ന സ്നേഹം ചത്ത സ്നേഹം ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കണം.
ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കണം. ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കണം.
ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കണം.
ഭാര്യയുടെ മുമ്പിൽ കൊള്ളാമടി എന്ന് പറയുന്നൊരു വാക്കുമതി.
ഭാര്യയുടെ മുമ്പിൽ പറയുന്നൊരു വാക്കുമതി.
നിങ്ങളുടെ മക്കളെ നിങ്ങളൊന്ന് തലോടുന്നതും സ്നേഹിക്കുന്നതും അവരെ അഭിനന്ദിക്കുന്നതും നിങ്ങൾ ഓർത്തോ, ഈ ഭൂമിയിൽ നിങ്ങൾ അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സൗഖ്യ ശുശ്രൂഷയാണ്.
നിങ്ങളുടെ മക്കളെ തലോടുന്നതും സ്നേഹിക്കുന്നതും അവരെ അഭിനന്ദിക്കുന്നതും നിങ്ങൾ ഓർത്തോ, നിങ്ങൾ അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശുശ്രൂഷയാണ്.
ഏറ്റവും വലിയ സൗഖ്യ ശുശ്രൂഷ.
ഏറ്റവും വലിയ സൗഖ്യ ശുശ്രൂഷ.
നമ്മുടെ വായിൽ നിന്ന് വീഴുന്നൊരു വാക്ക്, നമ്മുടെ ഓരോ നിലപാടുകളും അവരുടെ ജീവിതത്തിന്റെ താളത്തെ ക്രമത്തെ മാറ്റിമറിക്കും, മാറ്റിമറിക്കും.
നമ്മുടെ വായിൽ വീഴുന്നൊരു വാക്ക്, നമ്മുടെ ഓരോ നിലപാടുകളും അവരുടെ ജീവിതത്തിന്റെ താളത്തെ ക്രമത്തെ മാറ്റിമറിക്കും, മാറ്റിമറിക്കും.
ഈ കഴിഞ്ഞ നാളിൽ ഒരു പെൺകുട്ടി, ഒറ്റ പെണ്ണേയുള്ളൂ വീട്ടില്, സാമ്പത്തികമായിട്ട് നല്ല നിലവാരമുള്ള പെണ്ണ്, ഡിഗ്രിക്ക് പഠിക്കുന്നു.
കഴിഞ്ഞ നാളിൽ ഒരു പെൺകുട്ടി, ഒറ്റ പെണ്ണുള്ളൂ വീട്ടില്, നിലവാരമുള്ള പെണ്ണ്, ഡിഗ്രിക്ക് പഠിക്കുന്നു.
അവൾ മറ്റൊരു മതത്തിൽപ്പെട്ട ചെറുപ്പക്കാരനുമായിട്ട് സ്നേഹബന്ധത്തിലെത്തി.
അവൾ മറ്റൊരു മതത്തിൽപ്പെട്ട ചെറുപ്പക്കാരനുമായിട്ട് സ്നേഹബന്ധത്തിലെത്തി അവനെ പ്രശ്നം രൂക്ഷം, ചർച്ച ചെയ്യാൻ വേണ്ടി ഇരിക്കുക.
അവനെ കെട്ടു. പ്രശ്നം രൂക്ഷം, ചർച്ച ചെയ്യാൻ വേണ്ടി ഇരിക്കുക. അപ്പോ ഈ അമ്മ എന്നോട് പറഞ്ഞത് ഇങ്ങനെ, അച്ഛാ ഇവൾക്ക് ഇങ്ങനെ ഒരു ചിന്തയുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല അച്ഛാ.
അപ്പോ അമ്മ എന്നോട് പറഞ്ഞു ഇങ്ങനെ, അച്ഛാ ചിന്തയുണ്ടെന്ന് മനസ്സിലായില്ല അച്ഛാ.
ഞാനപ്പോ ഈ പെൺകുട്ടിയെ വിളിച്ചു മാറ്റി നിർത്തിയിട്ട് ഞാൻ കൊച്ചു വർത്താനം പറയുന്നതിനിടെ ചോദിച്ചു, നിനക്കിതെന്നാ പറ്റി?
പെൺകുട്ടിയെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് വർത്താനം പറയുന്നതിനിടെ ചോദിച്ചു, നിനക്കിതെന്നാ പറ്റി?
പള്ളിയിലെ ഗായക സംഘത്തിലുണ്ട് നീ പള്ളിയിലൊക്കെ വേണ്ടപ്പെട്ട ആള്, സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്നു, ഇങ്ങനെയുള്ള നിനക്ക് ഇതെന്നതാ പറ്റിയേ?
പള്ളിയിലെ ഗായക സംഘത്തിലുണ്ട് നീ പള്ളിയിലൊക്കെ വേണ്ടപ്പെട്ട ആള്, സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്നു, ഇങ്ങനെയുള്ള നിനക്ക് ഇതെന്നതാ പറ്റിയേ?
ഇതെങ്ങനെയാ താളം തെറ്റിയേ?
ഇതെങ്ങനെയാ താളം തെറ്റിയേ?
അപ്പൊ ഈ പെണ്ണ് പറഞ്ഞ എന്നാന്നറിയോ, അച്ഛാ എല്ലാ ദിവസവും ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോൾ വിശേഷങ്ങൾ മുഴുവൻ ഞാൻ എൻ്റെ അമ്മയോട് പറയും.
പറഞ്ഞ എന്നാന്നറിയോ, എല്ലാ ദിവസവും ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോൾ വിശേഷങ്ങൾ മുഴുവൻ ഞാൻ എൻ്റെ അമ്മയോട് പറയും.
ഞാനും അമ്മയും തമ്മിൽ അത്രയും സ്നേഹ അച്ഛാ, അത്രയും സ്നേഹ.
ഞാനും അമ്മയും തമ്മിൽ അത്രയും സ്നേഹ അച്ഛാ, അത്രയും സ്നേഹ.
പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്ന് അമ്മ അടുക്കളയിൽ പണി ചെയ്യുന്നു, അവിടെ ഒരു സ്റ്റൂളുണ്ട്, ഞാൻ അവിടെ ഇരിക്കുന്നു.
പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്ന് അടുക്കളയിൽ പണി ചെയ്യുന്നു, അവിടെ ഒരു സ്റ്റൂളുണ്ട്, ഞാൻ അവിടെ ഇരിക്കുന്നു.
ഞാൻ ഇങ്ങനെ കോളേജിലെ വിശേഷങ്ങൾ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഒന്ന് നിർത്താവോ, നീ ഒന്ന് നിർത്താവോ, കുറേ നേരമായല്ലോ ഇങ്ങനെ കണകണോണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിർത്ത്, നിന്റെ ഇത് മുഴുവൻ കേട്ടോണ്ടിരിക്കാനൊന്നും എനിക്ക് സമയമൊന്നുമില്ല, നീ വേറെ വല്ലവരോടും പോയി ചെന്ന് പറ, ഇതൊന്നും നിന്നോട് കേട്ടോണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല.
വാദോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നിർത്താവോ, നിർത്താവോ, കുറെ നേരമായാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിർത്ത്, നിന്റെ ഇത് മുഴുവൻ കേട്ടോണ്ടിരിക്കാൻ സമയമൊന്നുമില്ല, വേറെ വല്ലവരോടും പോയി ചെന്ന് പറ, നിന്നോട് കേട്ടോണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല.
അമ്മ ഏതോ ഒരു കാര്യത്തിൽ അസ്വസ്ഥയായിരുന്നു.
അമ്മ ഏതോ ഒരു കാര്യത്തിൽ അസ്വസ്ഥയായിരുന്നു.
പക്ഷെ ഈ പെണ്ണിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സങ്കടം അങ്ങോട്ട് കയറി.
പക്ഷെ ഈ വല്ലാത്തൊരു സങ്കടം അങ്ങോട്ട് കയറി.
ഈ പെണ്ണ് നേരെ മുറിക്കകത്തോട്ട് പോയി.
ഈ പെണ്ണ് നേരെ മുറിക്കകത്തോട്ട് പോയി.
ഇനി എന്നാ ചെയ്യും, ആരോട് പറയും?
എന്നാ ചെയ്യും, ആരോട് പറയും?
അപ്പോഴാണ് അവൾ പയ്യെ മൊബൈലെടുത്തു, ഇൻസ്റ്റാഗ്രാം തുറന്നു.
അപ്പോഴാണ് അവൾ മൊബൈലെടുത്തു, ഇൻസ്റ്റാഗ്രാം തുറന്നു.
പണ്ടൊരുത്തൻ ഒരു ഹായ് അടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഹായ് തിരിച്ചടിക്കാൻ പറ്റാതിരിക്കുമായിരുന്നു.
പണ്ടൊരുത്തൻ ഒരു ഹായ് അടിച്ചിട്ട് അങ്ങോട്ട് ഹായ് തിരിച്ചടിക്കാൻ പറ്റാതിരിക്കുമായിരുന്നു.
മൊബൈൽ തുറന്നു, വെറുതെ തിരിച്ചൊരു ഹായ്, അവിടുന്ന് തിരിച്ച് 3 ഹായ്, പിന്നെ ഇവിടുന്ന് 4 ഹായ്.
മൊബൈൽ തുറന്നു, വെറുതെ തിരിച്ചൊരു ഹായ്, അവിടുന്ന് തിരിച്ച് 3 ഹായ്, 4 ഹായ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിക്കുന്നറിഞ്ഞോട് ഈ പെണ്ണ് പറയുക, അച്ഛാ 3 ദിവസങ്ങൾ പോലും തികഞ്ഞില്ല, ഞാനും ആ ചെറുപ്പക്കാരനും നേരെ ചൊവ്വ അവനെ കണ്ടിട്ട് പോലുമില്ല.
പ്രിയപ്പെട്ടവരെ, പെണ്ണ് പറയുക, അച്ഛാ 3 ദിവസങ്ങൾ പോലും തികഞ്ഞില്ല, ഞാനും ആ ചെറുപ്പക്കാരൻ നേരെ ചൊവ്വനെ കണ്ടിട്ട് പോലുമില്ല, ഞാനെല്ലാം പറയും, അവനെല്ലാം കേട്ടിരിക്കും അച്ഛാ, അവനെല്ലാം കേട്ടിരിക്കും.
ഞാനെല്ലാം പറയും, അവനെല്ലാം കേട്ടിരിക്കും അച്ഛാ, അവനെല്ലാം കേട്ടിരിക്കും. അപ്പൊ എനിക്ക് മനസ്സിലായി, എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ.
എനിക്ക് മനസ്സിലായി, എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ.
കണ്ടോ, അമ്മ കൊടുക്കേണ്ട സ്നേഹം അമ്മയുടെ പരിഗണന കിട്ടാതെ വന്നപ്പോ ഇന്നുവരെ ഇവനെ കാണാത്ത ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫ്രണ്ടിനെ കിട്ടിയെന്ന്.
കണ്ടോ, അമ്മ കൊടുക്കേണ്ട സ്നേഹം അമ്മയുടെ പരിഗണന കിട്ടാതെ വന്നപ്പോ ഇവനെ കാണാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫ്രണ്ടിനെ കിട്ടിയെന്ന് എന്നോട് പറയാ, അച്ഛാ ചെറുപ്പക്കാരൻ അവൻ എന്നെ നന്നായിട്ട് മനസ്സിലാവും, വാക്ക് കേട്ടാ മതി, മോട്ടിവേഷനാന്നറിയോ അച്ഛാ, മോട്ടിവേഷനാ.
എന്നിട്ട് ഈ പെണ്ണിനോട് പറയാ, അച്ഛാ ആ ചെറുപ്പക്കാരൻ അവൻ എന്നെ നന്നായിട്ട് മനസ്സിലാ, അവൻ്റെ ഒരു വാക്ക് കേട്ടാ മതി, എന്തൊരു മോട്ടിവേഷനാന്നറിയോ അച്ഛാ, എന്തൊരു മോട്ടിവേഷനാ. പ്രിയപ്പെട്ടവരെ, വഴി പോകുന്ന പോക്ക് കണ്ടോ?
പ്രിയപ്പെട്ടവരെ, വഴി പോകുന്ന പോക്ക് കണ്ടോ?
ഞാനിത് പറയുമ്പോൾ ശ്രദ്ധിക്കണം, കാലം വല്ലാണ്ട് മോശമാണ്.
പറയുമ്പോൾ ശ്രദ്ധിക്കണം, കാലം മോശാണ്.
വീട്ടിൽ കിട്ടേണ്ടത് വീട്ടിൽ കിട്ടിയില്ലെങ്കിൽ നാട്ടുകാർ കൊടുക്കാൻ വേണ്ടി നിൽക്കുവാണ്, ആ വഴിക്ക് തിരിയും.
വീട്ടിൽ കിട്ടേണ്ടത് വീട്ടിൽ കിട്ടിയില്ലെങ്കിൽ നാട്ടുകാർ കൊടുക്കാൻ വേണ്ടി നിൽക്കുവാണ്. ആ വഴിക്ക് തിരിയും.
സ്നേഹം കിട്ടേണ്ട പ്രായത്തിൽ, കിട്ടേണ്ട അളവിൽ, കിട്ടേണ്ട ആളിൽ നിന്ന് കിട്ടണം.
സ്നേഹം കിട്ടേണ്ട പ്രായത്തിൽ, കിട്ടേണ്ട അളവിൽ, കിട്ടേണ്ട ആളിൽ നിന്ന് കിട്ടണം.
അത് കൊച്ചു കുഞ്ഞിന് മാത്രമൊന്നുമല്ല, എത്ര പ്രായമുണ്ടെങ്കിലും അങ്ങനെ തന്നെ സ്നേഹം കൊടുക്കാൻ പഠിക്കണം.
കൊച്ചു കുഞ്ഞിന് മാത്രമൊന്നുമല്ല, പ്രായമുണ്ടെങ്കിലും അങ്ങനെ തന്നെ സ്നേഹം കൊടുക്കാൻ പഠിക്കും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹം, ഈ സ്നേഹം കൊടുക്കാൻ പഠിക്കണം.
സ്നേഹം കൊടുക്കാൻ പഠിക്കണം.
ഇല്ലെങ്കിൽ ഹൃദയം തകരും, ഹൃദയം തകരുമെന്ന്.
ഇല്ലെങ്കിൽ ഹൃദയം തകരും, ഹൃദയം തകരുമെന്ന്.
അതാ വിഷമം.
അതാ വിഷമം.
ആ വിഷമം ഉള്ളിൽ ഇങ്ങനെ കിടക്കും.
ആ വിഷമം ഉള്ളിൽ ഇങ്ങനെ കിടക്കും.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ ഒട്ടുമുക്കാലം കുടുംബങ്ങളിൽ 2 കുട്ടി 3 കുട്ടി മാക്സിമം ഒക്കെ ഉള്ളൂ.
ഈ കാലഘട്ടത്തിൽ കുടുംബങ്ങളിൽ 2 കുട്ടി 3 കുട്ടി മാക്സിമം ഒക്കെ ഉള്ളൂ.
കൗൺസിലിങ്ങിനൊക്കെ വരുന്ന ഒട്ടുമുക്കാലും കേസുകളിൽ ഈ മക്കളിൽ മൂത്ത കുട്ടി കരഞ്ഞോണ്ട് കഴിഞ്ഞ ദിവസം ഒരുത്തി വന്നു, അച്ഛാ എന്നെ വേണ്ട അച്ഛാ.
ഇങ്ങനെയൊക്കെ വരുന്ന ഒട്ടുമുക്കാലും കേസുകളിൽ മക്കളിൽ മൂത്ത കുട്ടി കരഞ്ഞോണ്ട് കഴിഞ്ഞ ദിവസം ഒരുത്തി വന്നു, അച്ഛാ എന്നെ വേണ്ട അച്ഛാ.
ഞാൻ ചോദിച്ചത് എന്താ അങ്ങനെ, നിന്നോട് അങ്ങനെ പറഞ്ഞോ?
അതെന്താ അങ്ങനെ എന്നോട് അങ്ങനെ പറഞ്ഞോ?
ഇല്ലച്ചാ, എൻ്റെ വീട്ടിലെ പെരുമാറ്റമൊക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എന്നെ വേണ്ട, ഞാനൊരു അധികപ്പറ്റ എൻ്റെ വീട്ടില്, എന്നെ വെറും പണിക്കാരിയായിട്ട് കണക്കാക്കുന്നേ.
ഇല്ലച്ചാ, വീട്ടിലെ പെരുമാറ്റമൊക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എന്നെ വേണ്ട, അധികപ്പറ്റ എന്റെ വീട്ടില് എന്നെ വെറും പണിക്കാരിയായിട്ട് കണക്കാക്കുന്നേ.
നിങ്ങൾക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാവണുണ്ടോ?
ഗൗരവം മനസ്സിലാവണുണ്ടോ?
ഈ കുട്ടി മാത്രമായിരുന്നു വീട്ടിലെ രാജ്ഞി.
ഈ കുട്ടി മാത്രമായിരുന്നു വീട്ടിലെ രാജ്ഞി.
അപ്പൊ ഈ രാജ്ഞിയെ എല്ലാവരും സ്നേഹിക്കും.
എല്ലാവരും സ്നേഹിക്കും.
അങ്ങനെ ഇങ്ങനെ സന്തോഷത്തോടെ രാജ്ഞി വളർന്നുകൊണ്ടിരിക്കുമ്പോ കുറച്ചു നാൾ കഴിഞ്ഞപ്പോ വേറെ ഒരു രാജാവ് വീട്ടിൽ വന്നു.
അങ്ങനെ ഇങ്ങനെ സന്തോഷത്തോടെ രാജ്ഞി വളർന്നുകൊണ്ടിരിക്കുമ്പോ കുറച്ചു നാൾ കഴിഞ്ഞപ്പോ വേറെ ഒരു രാജാവ് വീട്ടിൽ വന്നു.
അനുജൻ ജനിച്ചു. അന്ന് മുതൽ ഈ രാജ്ഞി ഭടനായി മാറി. അമ്മ പറയും, എടി എടുത്തോണ്ട് വാടി, എടി അങ്ങനെ ചെയ്യ്, കൊച്ചു കിടക്കണ കണ്ടില്ലേ, നീ ശ്രദ്ധിക്കുന്നില്ലേ? ഈ കുട്ടിക്ക് വലിയ പ്രായമൊന്നുമില്ലേ? പക്ഷേ മൂത്തതായതോടുകൂടി എന്ത് സംഭവിച്ചു? ഇളയതിനെ നോക്കേണ്ട ഭാരം മുഴുവൻ ഇതിന്റെ തലയിലായി. ചെറുപ്രായത്തിൽ തന്നെ ഈ കുഞ്ഞിന്റെ ഹൃദയത്തിൽ വല്ലാത്ത കുറെ മുറിവുകൾ വന്നു. പിന്നെ ഇളയത്തങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മിക്കവാറും ഇളയത്തങ്ങൾക്ക് നല്ല കഴിവാ. എന്ത് കഴിവ്? മൂത്തതുങ്ങളെ തല്ല് കൊള്ളിപ്പിക്കാൻ അവർക്ക് വല്ലാത്തൊരു കഴിവുണ്ട് അല്ലേ? വഴിയേ പോകുന്നതെല്ലാം ഈ മൂത്തതുങ്ങളുടെ തലയിൽ ചെന്ന് വീഴും. ഉള്ളിൽ മുറിവുകൾ കടന്നു വന്നാൽ, വേണ്ടത്ര സ്നേഹം കിട്ടിയില്ലെങ്കിൽ അത് അവിടെ കിടന്ന് പഴുക്കാൻ തുടങ്ങും, പലതരത്തിൽ അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങും. കുടുംബങ്ങളിലൊക്കെ, ചില കുടുംബങ്ങളിലൊക്കെ രണ്ടു മക്കൾ രണ്ടും മിണ്ടുന്നില്ലെന്ന്, രണ്ടേ ഉള്ളു മക്കൾ മിണ്ടുന്നില്ല. കാരണം എന്നറിയോ? എന്നെ വേണ്ട, ഇവൻ വന്നതിന് ശേഷം, ഇവള് വന്നതിന് ശേഷം എന്നെ വേണ്ട, എന്നെ പരിഗണിക്കുന്നില്ല, എന്നോട് ചോദിക്കുന്നില്ല. നമ്മുടെ കുടുംബങ്ങളിൽ സ്നേഹം കൊടുത്ത് പഠിച്ചാൽ മുറിവുകൾ സൗഖ്യപ്പെടും. വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉച്ചത്തിൽ ഈ വചനം പറഞ്ഞ സങ്കീർത്തനം 147 വചനം 3.
സങ്കീർത്തനം 147 വചനം 3.
അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു.
അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ചുകെട്ടുകയും ചെയ്യുന്നു.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഈ സമയം നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ അപ്പൻ്റെയും അമ്മയുടെയും മുഖം മനസ്സിൽ കണ്ട് പ്രാർത്ഥിച്ച്, ഒരുപക്ഷെ അവർ മരിച്ചു പോയെങ്കിൽ അവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നീ പ്രാർത്ഥിക്ക്. ജീവനോടെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ രോഗികളായിരിക്കാം, ഒരുപക്ഷെ വല്ലാണ്ട് സങ്കടത്തിലൂടെ അവർ കടന്നു പോകുന്നുണ്ടാവും. നിന്റെ അപ്പൻ്റെയും അമ്മയുടെയും മുഖം മനസ്സിലൊന്ന് കണ്ടേ. നിന്റെ അപ്പനെന്ന് പറയുമ്പോൾ നിനക്ക് സ്നേഹമാണോ? ഒരുപക്ഷെ അപ്പനിൽ നിന്ന് പ്രതീക്ഷിച്ച പോലെ സ്നേഹം കിട്ടിയിട്ടില്ല എന്നൊരു സങ്കടമുണ്ടോ? ഇതാ ഈ സമയം ഈശോ നിന്നെ സുഖപ്പെടുത്തുകയാണ്. അമ്മയുടെ മുഖം മനസ്സിൽ കണ്ടൊന്ന് പ്രാർത്ഥിച്ചേ. അമ്മ എന്ന് പറയുമ്പോൾ നിന്റെ ഉള്ളിൽ എന്ത് വികാരമാണ് വരുന്നത്? അമ്മ സ്നേഹമല്ലേ? 8-9 മാസക്കാലം നിന്നെ ആ അമ്മ ഉദരത്തിൽ വഹിച്ചതല്ലേ? നീ ആ ഉദരത്തിൽ കിടന്നല്ലേ വളർന്നത്?
ഈശോയെ, ഞാൻ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ട നാളുകളിൽ എൻ്റെ ഉള്ളിൽ കടന്നു വന്നിട്ടുള്ള എല്ലാ അനുഭവങ്ങളെയും എനിക്കറിഞ്ഞുകൂടെ എന്തൊക്കെയാണെന്നുള്ളത് ഈശോയെ ഈ ആരാധനയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഈശോയെ എന്നെ സുഖപ്പെടുത്തണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അമ്മയുടെ ഉദരത്തിൽ 8-9 മാസക്കാലം ജീവിച്ചപ്പോൾ അമ്മ അനുഭവിച്ച ദാരിദ്ര്യം, കുടുംബത്തിലെ അരക്ഷിതാവസ്ഥ, കളിയാക്കലുള്ള മക്കൾ മറ്റുള്ളവരുടെ കളിയാക്കലുകൾ, പലതരത്തിലുള്ള ഭയത്തിൻ്റെ അനുഭവങ്ങളൊക്കെ അത് നമ്മുടെ ഉള്ളിലും വ്യാപരിച്ചിട്ടുണ്ട്. ഈശോയെ, ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു, നിന്റെ സ്നേഹമൊഴുക്കി എന്നെ സുഖപ്പെടുത്തണമേ. ഈശോയെ, ഞാൻ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ട നാളുകളിൽ, ഞാൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് വന്ന നാളുകളിലേക്ക് ഈശോയെ നിന്റെ സൗഖ്യം ഒഴുക്കണമേ. ഈശോയോട് കണ്ണുനീരോടെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, സ്നേഹമൊഴുക്കി എന്നെ സുഖപ്പെടുത്തണമേ.
ജനിക്കും മുൻപേ മനസ്സിനേറ്റ മുറിവുണക്കിടാൻ വരുനാഥ.
യേശുവേ,
ജനിക്കും മുൻപേ മനസ്സിനേറ്റ മുറിവുണക്കിടാൻ വരുനാഥ.
മുറിവുണക്കാൻ
ആ നിമിഷങ്ങളെ വാത്സല്യപൂർവം തഴുകി സൗഖ്യം നൽകിയിടണേ.
യേശുവേ,
ആ നിമിഷങ്ങളെ വാത്സല്യപൂർവം തഴുകി സൗഖ്യം നൽകിയിടണേ.
എൻ്റെ മനസ്സിൻ്റെ മുറിവുകൾ ചേർന്ന്
മനസ്സിൻ മുറിവുകൾ സ്നേഹം ചൊരിഞ്ഞു നീ മായ്ക്കൂ ദൈവപിതാവേ.
മായ്ക്കൂ
കുരിശിൽ ചൊരിഞ്ഞ രക്തം എന്റെ
ചൊരിഞ്ഞ
സുഖമാക്കട്ടെ
സുഖമാക്കിടട്ടെ, സുഖമാക്കിടട്ടെ.
ഈശോയെ.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന സ്നേഹമേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.